നീതിയും വിശുദ്ധിയും എന്നേശുവും തൻ രക്തവും. എൻ നീതിയും വിശുദ്ധിയും എന്നേശുവും തൻ രക്തവും. വേറില്ല ആത്മാശരണം, വേറില്ല പാപഹരണം, വേറില്ല ആത്മാശരണം, വേറില്ല പാപഹരണം. എന്നേശു എന്നിമ്മാനുവേ, ഞാൻ നിൽക്കുന്നതീ പാറമേ, ഞാൻ നിൽക്കുന്നതീ പാറമേ.
ഇന്ന് നമ്മോടൊപ്പം ദൈവജനത്തിൽ നിന്നും അല്പകാര്യങ്ങൾ ഷെയർ ചെയ്യുവാനായിട്ട് പ്രിയ സഹായിച്ചാൻ നമ്മോട് കൂടെ ആയിരിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് വീണ്ടും ജനന അനുഭവത്തെക്കുറിച്ച്.
ഓക്കെ.
അതായത് വീണ്ടും ജനന അനുഭവമില്ലാതെ രക്ഷിക്കപ്പെട്ട പെന്തക്കോസ്ത് സമൂഹത്തിൽ ഒരുപാട് ആളുകൾ ഇന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ യഥാർത്ഥമായ വീണ്ടും ജനന അനുഭവം എന്താണെന്ന് അറിയാത്തൊരവസ്ഥ. അതുകൊണ്ട് വീണ്ടും ജനന അനുഭവം എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
ഈ രണ്ട് തരത്തിലുള്ള ആളുകളാണ് വീണ്ടും ജനനാനുഭവം ഇല്ലാതെ നമ്മൾ സഭയിൽ വന്നുകൂടിയിരിക്കുന്നത്. ഒന്ന്, നമ്മളെ സഭകളിൽ ജനിച്ചു വളർന്നതായ കുഞ്ഞുങ്ങൾ. പിന്നെ ഓഫ് കോഴ്സ് യേശുവിനെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ലോകസൗഖ്യമായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ അതിന് തെറ്റൊന്നുമല്ല. പക്ഷെ അവർക്കും ഒരു വീണ്ടും ജനനാനുഭവം ഉണ്ടാകുന്നില്ല. രക്ഷിക്കപ്പെടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആദ്യം ആവശ്യമായിരിക്കുന്നത് ഒരു വീണ്ടും ജനനാനുഭവമാണ്. കാര്യം ജനിക്കാതെ കുഞ്ഞിന് വളരാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചാ ജനിച്ചാലല്ലേ വളരാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു വീണ്ടും ജനനാനുഭവം ഇല്ലാതെ സഭയിലേക്ക് കടന്നുകൂടിയിരിക്കുന്നതായ ആളുകൾ പ്രായമുള്ളവരുമുണ്ട്, പിന്നുള്ള കുറച്ച് ചെറുപ്പക്കാരുണ്ട്. ഈ ചെറുപ്പക്കാരെന്ന് പറയുന്നത് അവർ പെന്തിക്കോസ്തിലോ അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിൽ വേർപെട്ട സമൂഹങ്ങളിൽ ജനിച്ചു വളർന്നതായ ആളുകളാണ്. ഈ ജനിച്ചു വളർന്ന ആളുകളായതുകൊണ്ട് നമ്മുടെ ചിന്ത അവരിവിടെയല്ലേ ജനിച്ചത്, അവരിവിടെ നമ്മുടെ സഭയിലല്ലേ വളർന്നത്, അവർ നമ്മുടെ സ്കൂളിൽ പഠിച്ചതല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ അവരങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് രക്ഷിക്കപ്പെട്ടവരാണെന്നുള്ള ഒരു ചിന്ത പൊതുവെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എൻ്റെ കൂടെ ടാൻസാനിയയിൽ വർക്ക് ചെയ്യുന്ന ജിനു എന്ന് പറഞ്ഞൊരു ദൈവദാസനുണ്ട്. അദ്ദേഹം മിഷൻ പ്രവർത്തനങ്ങളിൽ അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ഇടയിലുള്ള സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഇൻവോൾവാണ്. അതുപോലെ അവരെ ട്രെയിൻ ചെയ്യുന്ന, കുഞ്ഞുങ്ങളുടെ ഇടയിൽ പഠിപ്പിക്കുന്നവരെ ട്രെയിൻ ചെയ്യുന്ന ഒരു ഇത് ഒരു ഇതുണ്ട്. അപ്പം ചർച്ചസിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളെ രക്ഷയിലേക്ക് നയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ ഒരു ഉദാഹരണം പറയാറുണ്ട്. അദ്ദേഹം ചോദിക്കും, നിങ്ങൾ മീൻ കറി വെക്കുമ്പോഴത്തേക്ക് മീൻ മീനെ പിടിച്ച് നിങ്ങൾ കഴുകുമോ? ഉടനെ കഴുകും. ഉടനെ ചോദിച്ചു, ചോദിക്കുന്നത് എന്തിനാണ് കഴുകുന്നത്? മീൻ ജനിച്ചത് വെള്ളത്തിൽ, മീൻ വളർന്നത് വെള്ളത്തിൽ, മീൻ നിങ്ങൾ പിടിച്ചത് വെള്ളത്തിൽ നിന്ന്, ഇനിയും നിന്നെന്തിനാ കഴുകുന്നത് എന്ന് ചോദിക്കാറുണ്ട്. എന്നതുപോലെ നമ്മുടെയൊക്കെ ചിന്ത വിശ്വാസ ഭവനത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ട് പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് രക്ഷിക്കപ്പെടണമെന്നുള്ള ഒരു ചിന്തയോ അങ്ങനെ ആ ഒരു പേഴ്സണൽ എൻകൗണ്ടറോ മറ്റോ ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ശരിക്കും വീണ്ടും ജനന വീണ്ടും ജനന അനുഭവം ഇല്ലാതെ ഒരു വ്യക്തിക്കും ദൈവ മക്കളാകാനായിട്ട് കഴിയും, എനിക്കത് മക്കളാകാൻ കഴിയില്ല. അപ്പോൾ അത് ആ ഒരു എംഫസിസ്, ബോൺ അഗെയിൻ എക്സ്പീരിയൻസിനുള്ള എംഫസിസ് ടീച്ചിങ് ഈ കാലയളവിൽ വളരെയേറെ നമ്മൾ സഭയിൽ കൊടുക്കണം. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, അത് ഭവനത്തിൽ മാതാപിതാക്കൾ കൊടുക്കണം, സഭ കൊടുക്കണം. ടീച്ചിങ് ഇല്ലാത്ത ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാണാൻ കഴിയുന്നത്, എല്ലാവർക്കും പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ അവര് വിശ്വാസ ഭവനത്തിലാണ് വളർന്നത്, വിശ്വാസ ഭവനത്തിലാണ് ജനിച്ചതും വളർന്നതുമെല്ലാം. പക്ഷെ അവർക്ക് യേശുവുമായിട്ടുള്ള പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാകാതെ ഒരു കാരണവശാലും അവര് വീണ്ടും ജനനാനുഭവം പ്രാപിക്കാത്തവരായിട്ട് അവർക്ക് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുന്നത്? അവർക്ക് എങ്ങനെയാണ് അവർ ക്രിസ്തീയ വിശ്വാസികളാണെന്ന് അല്ലെങ്കിൽ ദൈവമക്കളാണെന്ന് പറയാനായിട്ട് കഴിയുന്നത്? അത് കഴിയില്ല. ഇപ്പം ഞാനൊരു ഉദാഹരണമായിട്ട് പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ അബ്രഹാമിനെ ദൈവം വിളിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ വിളിക്കുമ്പോഴത്തേക്ക് അബ്രഹാമേ ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് ദൈവം പറയുന്നില്ല. അബ്രഹാമിനെ വിളിച്ചു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ നിന്റെ ദൈവമാകുന്നെന്ന് പറഞ്ഞില്ല. പറയാത്തതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവമാകണമെങ്കിൽ അത് അബ്രഹാം തീരുമാനിക്കണം. അബ്രഹാം ദൈവത്തെ ദൈവമാക്കണം, യഹോവയെ ദൈവമാക്കണം. അതിന് പഴയ നിയമത്തിൽ അവർ യാഗാർപ്പണം നടത്തിയിരുന്നു. അബ്രഹാമിന് ദൈവം പ്രത്യക്ഷനായി. ആ തനിക്ക് പ്രത്യക്ഷനായ പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവനവിടെ ഒരു യാഗപീഠം പണിതു. ഈ യാഗപീഠം പണിയുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രത്യേകത, നമ്മൾ യാഗമൃഗത്തെ യാഗ യാഗവേദിയിൽ അർപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ ആ യാഗമൃഗത്തിന്റെ ഓണർഷിപ്പ് ഏത് ദൈവത്തിന് യാഗം അർപ്പിച്ചോ ആ ദൈവത്തിനാണ് എന്നതുപോലെ യാഗം അർപ്പിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇനി എൻ്റെ ഉടമസ്ഥാവകാശം എനിക്കല്ല, നിനക്കാണ്.
ദൈവത്തിന്.
എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് തരുന്നു. ഇതാണ് യാഗാർപ്പണം. പുതിയ നിയമത്തിലും യാഗാർപ്പണം എന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, യേശു യേശുവിനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പോൾ അതിനകത്ത് ഹൃദയ ഹൃദയം കൊണ്ട് വിശ്വസിക്കേണ്ടത് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി കടന്നു വന്ന് കാൽവറി ക്രൂശിൽ എനിക്ക് പകരമായിട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റു എന്നുള്ള കാര്യം ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. പക്ഷേ അതോടൊപ്പം കർത്താവ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ പോരാ, വായി കൊണ്ട് ഏറ്റു പറയണം. എന്താ കർത്താവ്? എൻ്റെ ഓണർ ഞാനല്ല. കർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണർഷിപ്പിന്റെ കാര്യം പറയുന്നത്. എൻ്റെ ഓണർ ഞാനല്ല, യേശുവേ നീയാണ് എൻ്റെ ഓണർ. അങ്ങനെ ഉടമസ്ഥാവകാശം യേശുവിന് കൊടുക്കുമ്പോഴാണ് ഒരുവൻ യഥാർത്ഥത്തിൽ ദൈവപൈതലായിത്തീരുന്നത്, യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയായിത്തീരുന്നത്. അവനാണ് രക്ഷിക്കപ്പെടുന്നത്, അല്ലാത്തവൻ രക്ഷിക്കപ്പെട്ടവനല്ല. ഉടമസ്ഥാവകാശം യേശുവിന് കൊടുത്താലേ നമ്മൾ രക്ഷിക്കപ്പെടത്തുള്ളൂ. പഴയ നിയമത്തിൽ യാഗം അർപ്പിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ എൻ്റെ ഓണർഷിപ്പിന് നിനക്കാ. ഞാൻ ചിലപ്പം പറയാറുണ്ട്, അബ്രഹാമിനോട് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ വലിയ ജാതിയാക്കും എല്ലാം പറഞ്ഞു. പക്ഷെ അബ്രഹാമിൽ നിന്ന് ദൈവം ഒന്നും സ്വീകരിച്ചില്ല. എപ്പോഴാ സ്വീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വീകരിച്ചത് യാഗം അർപ്പിച്ചു. അതായത് ഇസഹാക്കിനെ ചോദിച്ചു, നീ ഇസഹാക്കിനെ ഇതാ ചോദിക്കുമ്പോൾ പറയുന്ന കാര്യം ഇതാണ്, യാഗം അർപ്പിച്ചപ്പോൾ നീ പറഞ്ഞായിരുന്നല്ല ഞാനാണ് ഓണറെന്ന്. അങ്ങനെയാണെങ്കിൽ നീയും നിനക്കുള്ളതല്ല എൻ്റെ അല്ലേ, നിന്റെ മോനെ ഇതാ. എന്നാലേ യാഗം എന്ന് പറയുന്നതിന് അർത്ഥം ഉണ്ടാകുള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ അബ്രഹാം പറഞ്ഞു, യെസ് ലോർഡ്, ഞാൻ യാഗം അർപ്പിച്ചവനാ, എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ല, ഇസഹാക്ക് നിന്റെയാ, ഇന്ന് എടുത്തു എന്ന് പറയാനായിട്ട് കഴിയും. എന്നതുപോലെ പൂർണ്ണമായും ഉടമസ്ഥാവകാശം ദൈവത്തിന് യേശുവിന് ഫലമേൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ഒരുവൻ രക്ഷിക്കപ്പെടുന്നത്. യേശുവിനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറയുമ്പോഴാണ് ഒരുവൻ രക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഈ അബ്രഹാമിന്റെ മകൻ ഇസഹാക്ക്, നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിന്റെ തന്നെ ഇരുപത്തിയാറാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇസഹാക്കിന് ദൈവം പ്രത്യക്ഷനാകുന്ന കാര്യമുണ്ട്. ഇസഹാക്കിന് ദൈവം പ്രത്യക്ഷനാകുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അവനോട് ദൈവം അതിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ, അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവമാകുന്നു, നീ ഭയപ്പെടേണ്ട, നിനക്ക് ഞാൻ ദേശമൊക്കെ തരും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കുകയൊക്കെ ശരിയാണ്, പക്ഷേ ഞാൻ നിന്റെ ദൈവമായിട്ടില്ല, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവമാകുന്നു. ഇസഹാക്കിന്റെ ദൈവമാണെങ്കിൽ ഇസഹാക്ക് യാഗം അർപ്പിക്കണം. അതായത് ഇസഹാക്കിന്റെ ഉടമസ്ഥാവകാശം അവൻ ദൈവത്തിന് വിട്ടുകൊടുക്കണം, എന്നാലേ ഇസഹാക്കിന്റെ ദൈവമാകത്തുള്ളൂ. ഇതുപോലെ എൻ്റെ ഭവനത്തിൽ വളർന്ന എൻ്റെ കുഞ്ഞ്, എൻ്റെ മക്കൾ അവരുടെ ഉടമസ്ഥാവകാശം യേശുവിന് ഫലമേൽപ്പിച്ചു കൊടുക്കുന്നത് വരെ അവർ രക്ഷിക്കപ്പെട്ടിട്ടില്ല. പിന്നെ യാക്കോബിനോട് സംസാരിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ യാക്കോബിനോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ, അതിന്മീതെ യഹോവ നിന്നുകൊണ്ട് അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവുമായ യഹോവയാകുന്നു. അത്രയേ ഉള്ളൂ, നിന്റെ ദൈവമായിട്ടില്ല. ആകണമെങ്കിൽ യാക്കോബ് യാഗം അർപ്പിക്കണം. ഉടമസ്ഥാവകാശം യാക്കോബ് യേശുവിന് ദൈവത്തിന് കൊടുക്കണം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് വ്യക്തമായിട്ട് സഭകളിൽ പഠിപ്പിക്കണം. ഉടമസ്ഥാവകാശം യേശുവിന് വിട്ടുകൊടുക്കാത്ത, അതാണ് യേശുവിനെ കർത്താവായി സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർത്താവായിട്ട് ഏറ്റു പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഉള്ളൂ രക്ഷിക്കപ്പെടാനുള്ള മാർഗം. ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. എന്ത് വിശ്വസിക്കുക? എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു, മരിച്ചു, അടക്കപ്പെട്ടു, ദൈവം അവനെ ഉയിർപ്പിച്ചു എന്നത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും യേശു എൻ്റെ ഉടമസ്ഥൻ, ഇനി എനിക്ക് എൻ്റെ മേൽ അവകാശമില്ല, യേശുവാണ് എൻ്റെ ഉടമസ്ഥൻ എന്ന് വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് ഒരുവൻ രക്ഷിക്കപ്പെടുന്നത്. അത് എൻ്റെ കുഞ്ഞാണെങ്കിലും, ഞാൻ രക്ഷിക്കപ്പെട്ടത്, എൻ്റെ ഭാര്യ രക്ഷിക്കപ്പെട്ടതാ, പക്ഷേ ഉടമസ്ഥാവകാശം എൻ്റെ കുഞ്ഞ്, ഞാൻ എൻ്റെ ഉടമസ്ഥാവകാശം യേശുവിന് കൊടുത്തു. യേശുവിന് ഉടമസ്ഥാവകാശം കൊടുത്ത ഒരു ഭാര്യ എനിക്കുണ്ട്. ഞങ്ങൾക്കുണ്ടായ കുഞ്ഞ് അവരുടെ ഉടമസ്ഥാവകാശം യേശുവിന് കൈമാറ്റം ചെയ്യുന്നത് വരെയും രക്ഷിക്കപ്പെട്ടിട്ടില്ല. അതുവരെ അവർ മതത്തിൻ്റെ ആളുകളാണ്. അവരും ജനിച്ചപ്പോൾ തൊട്ട് പെന്തിക്കോസ് പള്ളിയിലാണ് അവർ പോയത്. അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. അത് പെന്തിക്കോസ്ത് മതം. ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്നത് മതത്തിൽ നിന്ന് ആത്മീയതയിലേക്കുള്ള ഒരു മാറ്റമാണ്. ആത്മീയനാകണമെങ്കിൽ അവൻ ആത്മാവിൽ നിന്ന് ജനിക്കണം. അതാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നിക്കോദിമോസിനോട് കർത്താവ് പറഞ്ഞു, പുതുതായി ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. വീണ്ടും ജനനം. വീണ്ടും ജനനാനുഭവത്തെ കുറിച്ച് ഇന്ന് പഠിപ്പിക്കുന്നില്ല ആൾക്കാർ. എല്ലാവരും പറയും രക്ഷിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരെ കൈപൊക്കിക്കാട്ടെ. അങ്ങനെ കൈപൊക്കിയാലൊന്നും ആർക്കും രക്ഷിക്കപ്പെടാൻ പറ്റത്തില്ല. രക്ഷിക്കപ്പെടണമെങ്കിൽ വീണ്ടും ജനനാനുഭവം നടക്കണം. വീണ്ടും ജനനാനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ സൃഷ്ടിയാകണം. ആത്മാവിൽ ജനിക്കുകയാണ്. അവന് പിന്നെ പഴയ ജീവിതം ജീവിക്കാൻ കഴിയത്തില്ല. എല്ലാവരും ആദാമിൽ നിന്ന് ജനിച്ചവരാണ്. ആദാം എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങൾ എന്നിൽ നിന്ന്, എൻ്റെ കുഞ്ഞുങ്ങളും ദൈവത്തിൽ നിന്ന് ജനിക്കുന്നത് അവർ വീണ്ടും ജനിക്കുമ്പോൾ മാത്രമാണ്. അല്ലാത്തപ്പോൾ അവർ ആദാമിൻ്റെ മക്കളാണ്. അവർ നല്ല ആൾക്കാരായിരിക്കും, നല്ല പിള്ളേരായിരിക്കും. നമ്മൾ പറയും ഞങ്ങളുടെ പിള്ളേരൊക്കെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല പിള്ളേരാണ്. നല്ല പിള്ളേരെ എല്ലാം നല്ല പിള്ളേരായതുകൊണ്ട് മാത്രം മാത്രം നല്ല പിള്ളേരാകണം. നല്ല പിള്ളേരായതുകൊണ്ട് മാത്രം സ്വർഗത്തിൽ പോകത്തില്ല. സ്വർഗം കാണണമെങ്കിൽ അവർ ഉയരത്തിൽ നിന്ന് ജനിക്കണം. അതിനുവേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരുക്കണം. അല്ലാതെ അവരെ കൊണ്ട് വെറുതെ മുക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ കൊണ്ട് കുറച്ച് പേര്, അതായത് അപ്പനും അമ്മയും നിർബന്ധിച്ച് കൊണ്ടുപോയി സ്നാനപ്പെടുത്തിയ ആളുകൾ. പിന്നെ നിർബന്ധം കൊണ്ടല്ലാതെ ഉണ്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ഇതിനോടുള്ള താല്പര്യമൊക്കെ ഉണ്ടാകും. പക്ഷെ ശരിയായിട്ടുള്ള വീണ്ടും ജനനാനുഭവം ഉണ്ടായി കാണത്തില്ല. ബാപ്റ്റിസം എന്ന് പറയുന്നത് ഒരു സമർപ്പണമാണ്, ക്രിസ്തുവിനോട് ചേരുവാൻ. ആ സമർപ്പണ മനോഭാവത്തോടു കൂടെ അല്ലാതെ ഒരാൾ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്നാനം കൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ചിലപ്പം ചെറിയ പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് യേശുവിനോടുള്ള സ്നേഹം കൊണ്ടൊക്കെ ഒരാൾ സ്നാനപ്പെട്ടു എന്നിരി ഇരുന്നേക്കാം. അങ്ങനെ സ്നാനപ്പെട്ടത് കൊണ്ട് ആ സ്നാനം തെറ്റാണെന്നൊന്നുമല്ല. എന്നാൽ വീണ്ടും ജനനാനുഭവം പ്രാപിക്കാതെ ഒരാൾ സ്നാനപ്പെട്ടത് കൊണ്ട് അത് ദൈവസന്നിധിയിൽ വിലയുള്ളതായി തീരുന്നില്ല. പിന്നെ പോയി സ്നാനപ്പെടണമെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം കല്യാണത്തെക്കുറിച്ച് ഒന്നും അറിയാതെ ചില ആളുകൾ കല്യാണം കഴിച്ചു, പിന്നെ പിന്നീടായിരിക്കും കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ആ കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം. കല്യാണം കഴിച്ചെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കമ്മിറ്റ്മെന്റോട് കൂടെ ഒരുമിച്ച് ജീവിക്കുന്നില്ലെങ്കിൽ ആ വിവാഹം കൊണ്ട് അർത്ഥമൊന്നുമില്ല. എന്നതുപോലെ കുഞ്ഞുങ്ങൾ യേശു കർത്താവുമായിട്ടുള്ള ആ ബന്ധത്തിൽ അവരെ വളർത്തണം. അതിന് മാതാപിതാക്കൾ അവരെ ആ രീതിയിൽ വളർത്തണം, സഭ ആ രീതിയിൽ അവരെ വളർത്തണം. കൃത്യമായ ടീച്ചിങ് വീണ്ടും ജനനത്തെക്കുറിച്ചുണ്ടായിരിക്കണം. എന്താണ് വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ക്രിസ്തീയ ജീവിതം? അല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് കാര്യമില്ല. അല്ലാത്ത വെറുതെ സ്നാനപ്പെടുന്നതുകൊണ്ടും കാര്യമില്ല. സ്നാനപ്പെടുന്നത് നല്ല കാര്യം, പക്ഷേ അങ്ങനെ വെറുതെ സ്നാനപ്പെടുന്നതുകൊണ്ട് അർത്ഥമൊന്നുമില്ല. ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത് ഉയരത്തിൽ നിന്നുള്ള ജനനമാണ്. ഉയരത്തിൽ നിന്ന് ജനിക്കാത്ത ഒരാൾക്കും ദൈവപൈതലാകാൻ കഴിയത്തില്ല.